നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Purathur വാടിക്കലിൽ വാക്കുതർക്കത്തിനിടെ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ അഞ്ച് പേർ അറസ്റ്റിൽ. സഹോദരങ്ങളായ മൂന്ന് പേരും ഇവരുടെ സുഹൃത്തുക്കളായ രണ്ട് പേരുമാണ് അറസ്റ്റിലായത്. ഒരാളെ കൂടി പിടികൂടാനുള്ളതായി തിരൂർ ഡിവൈഎസ്പി പറഞ്ഞു. വാക്കുതർക്കത്തെ തുടർന്ന് യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ അഞ്ച് പേർ അറസ്റ്റിൽ. വാടിക്കൽ സ്വദേശികളായ സഹോദരങ്ങളായ കുട്ടിയന്റെ പുരക്കൽ ഫാസിൽ, ഫഹദ്, ഫർഷാദ്, സുഹൃത്തുക്കളായ അൽ അമീൻ, സഫ്വാൻ എന്നിവരാണ് അറസ്റ്റിലായത്. തീരദേശ മേഖലയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിലാണ് മൂന്ന് സഹോദരങ്ങളെയും അൽ അമീനെയും അറസ്റ്റ് ചെയ്തത്. സഫ്വാനെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് പിടികൂടിയത്. തിരൂർ DYSP C Premanandakrishnan, CI K J Jinesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ തിരൂർ ജില്ലാ ആസ്പത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പുറത്തൂർ വാടിക്കലിൽ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. പണ്ടാഴി കാട്ടിലപ്പള്ളി ചെറിയകത്ത് മനാഫിന്റെ മകൻ തുഫൈലാണ് കുത്തേറ്റ് മരിച്ചത്. വാഹനത്തിന്റെ ചാവിയുമായി വാക്കുതർക്കം നടക്കുകയും തുടർന്ന് സംഘത്തിലെ ഒരാൾ തുഫൈലിന്റെ വയറിന് കത്തികൊണ്ട് കുത്തുകയുമായിരുന്നു. കുത്തേറ്റ് വീണ തുഫൈലിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെട്ടം ന്യൂസ്, തിരൂർ.